ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കിലേക്ക് വരുന്നു. അവൻ പ്രതാപവാനും ജയശാലിയുമാണ്. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത്, കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. സക്രിയ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം ഒൻപതാം തിരുവചനം. എല്ലാവർക്കും ഓശാന തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. അധികാരത്തിന്റെയും പ്രതാപങ്ങളുടെയും നേട്ടങ്ങളുടെയും ആധിപത്യങ്ങളുടെയും ഒക്കെ പ്രതീകമായ കുതിരപ്പുറത്തല്ല ഈശോ വരുന്നത്. വിനയത്തിന്റെയും സമാധാനത്തിന്റെയും സ്വസ്ഥതയുടെയും ഒക്കെ പ്രതീകമായ കഴുതപ്പുറത്താണ് ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ട് ചിന്തകൾ ഇന്ന് നമുക്ക് ധ്യാന വിഷയമാക്കാം. ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയും ആരെയും അതുവരെ സംസ്കരിച്ചിട്ടില്ലാത്ത ഒരു കല്ലറയും ഈശോയ്ക്കായി ഒരുക്കിയിരുന്നുവെന്ന് സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്. നമ്മുടെ ജീവിതയാത്രയിലും ആരും ഒരിക്കലും കടന്നു പോകാത്ത ചില ജീവിത വഴികൾ, സംഭവങ്ങൾ, സാഹചര്യങ്ങൾ നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കാം. അപ്പോൾ നമുക്കോർക്കാം, കർത്താവിന് അത് ആവശ്യമുണ്ടെന്നും ഒരുപക്ഷെ ഈശോയ്ക്ക് എൻ്റെ അടുക്കൽ വരാനും എന്നിൽ വസിക്കാനും വേണ്ടി മുൻകൂട്ടി അത് ഒരുക്കി വെച്ചിട്ടുള്ളതുമാണെന്ന്. രണ്ടാമതായി ഈശോ ജെറുസലേം പട്ടണത്തെ നോക്കി പറഞ്ഞ വാചകം നമുക്ക് ചിന്തിക്കാം. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം അധ്യായം പത്തൊമ്പത് നാൽപ്പത്തിരണ്ടാം തിരുവചനം. സമാധാനത്തിനുള്ള മാർഗം ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ. ഈശോ തന്നെയാണ് സമാധാനമെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുവാൻ നമ്മൾ ഒരുങ്ങുമ്പോൾ ഈ ഒരാഴ്ച സമാധാനത്തിനുള്ള മാർഗങ്ങൾ ഈശോയിലേക്ക് നോക്കി നമുക്ക് കണ്ടെത്താം. വലിയവരാകാനുള്ള തർക്കത്തിനിടയിൽ പാദം കഴുകി സമാധാനത്തിന്റെ മാർഗം പറഞ്ഞു തരുന്ന ഈശോ നമുക്ക് മാതൃകയായിരിക്കട്ടെ. തന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി ഇവരുടെ അറിവില്ലായ്മ കാരണമാണ് എന്ന് പറഞ്ഞ് പിതാവിന്റെ പക്കൽ മധ്യസ്ഥം വഹിക്കുന്ന സമാധാനത്തിന്റെ ശൈലി കാണിച്ചു തരുന്ന ഈശോയെ നമുക്ക് അനുകരിക്കാം. എന്റെ പിതാവിന്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുതെന്ന് പറഞ്ഞ് ജെറുസലേം ദേവാലയത്തെ ശുദ്ധീകരിച്ച ഈശോ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയമാകുന്ന ഭവനങ്ങളിലുള്ള കച്ചവട മനോഭാവങ്ങളെയും സ്വാർത്ഥ താല്പര്യങ്ങളുടെ കണക്കുകൂട്ടലുകളെയും ശുദ്ധീകരിക്കട്ടെ. സ്വയം ശൂന്യവൽക്കരണത്തിന്റെയും ചെറുതാകലിന്റെയും നിസ്വാർത്ഥമായ ക്ഷമയുടെയും ഒക്കെ പാതയിലൂടെ നടന്ന് സമാധാനത്തിന്റെ വാഹകരായി മാറുവാൻ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.